അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ആലക്കോട് പരപ്പ ഗവൺമെന്റ് യുപി സ്കൂളിൽ ലഹരിവിരുദ്ധ ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ആലക്കോട് പരപ്പ ഗവൺമെന്റ് യുപി സ്കൂളിൽ ലഹരിവിരുദ്ധ ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ പ്ലക്കാർഡുകളുമേന്തി റാലിയിൽ അണിനിരന്നു. SRG convener Sini Antony ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
ശിഷ്യനത് എടുക്കാൻ പറ്റുമോ? ഇല്ല. അന്നേരം കുറച്ചുകൂടെ അയാളിങ്ങനെ ക്ഷമിച്ചിരുന്നു, ഒന്ന് എടുത്താലോ, ആ സാധനം ഒന്ന് എടുത്താലോ. അപ്പൊ ദൂരെ നിന്ന് ഒരു പഞ്ഞിക്കെട്ട്, ഒരു കമ്പിളിക്കെട്ട് അതിലേക്ക് ഒഴുകി വരുന്നത് കണ്ടു. ഒഴുകി വരുന്ന കണ്ടപ്പത്തേന് ശിഷ്യൻ എന്ത് ചെയ്തു? ചാടി ആ പുഴയിലേക്ക് ചാടി വീണ് ആ കമ്പിളിക്കെട്ടിന്റെ അടുത്തേക്ക് പോയി. അപ്പം ഗുരു അവിടുന്ന് വിളിച്ചു പറഞ്ഞു, പുഴയിലേക്ക് ചാടല്, നിനക്ക് അപകടം വരുന്നത്. പക്ഷെ അതൊന്നും ശിഷ്യൻ കേട്ടില്ല. ആ കമ്പിളിക്കെട്ടിന്റെ അടുത്തെത്തിയപ്പോഴാണ്, അതിനെ പിടിക്കാനായിട്ട് പോയപ്പോഴാണ് മനസ്സിലായത് ഈ മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകി വന്നൊരു കരടിയായിരുന്നു അതെന്ന്. അപ്പം അവനാ പുഴയുടെ നടുക്കെത്തി. സ്വാഭാവികമായിട്ട് അവന് പുറകോട്ടേക്ക് വരാൻ പറ്റുമോ ശിഷ്യന്? ഇല്ല. അതുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവൻ എന്ത് ചെയ്തു? ആ കരടി അങ്ങ് ചേർത്ത് പിടിച്ചു. അതേപോലെ തന്നെ കരടി എന്ത് ചെയ്തു? ആ ശിഷ്യനെ അങ്ങ് ചേർത്ത് പിടിച്ചു. അപ്പം രണ്ടുപേരുടെയും ഭാരം കാരണം അവരെന്ത് പറ്റി? ആ പുഴയിലേക്ക് താന്നുപോയി. പുഴ
ഹെഡ്മിസ്ട്രസ് CK Beena teacher ആമുഖ പ്രഭാഷണം നടത്തി.
ലഹരി സംഘങ്ങൾ, ലഹരി മാഫിയകൾ പലപ്പോഴും കുട്ടികളെയാണ് വലവീശി പിടിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ പത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. പ്രത്യേകിച്ച് 7, 8, 6, 7, 8, 9, 10 ക്ലാസ്സിലെ കുട്ടികളെയൊക്കെയാണ് അവർ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അപ്പോ മറ്റുള്ളവർ, അതായത് അപരിചിതർ തരുന്ന ഒരു സാധനവും നമ്മൾ എന്ത് ചെയ്യുക? വാങ്ങാൻ പാടുണ്ടോ? വാങ്ങാൻ പാടില്ല. നമുക്കറിയാത്ത നമ്മുടെ ബന്ധുക്കളോ ഉറ്റവരോ അല്ലാത്തവ ആര് തരുന്നതും ഇത് സാധനങ്ങളും നമ്മൾ വാങ്ങാൻ വേണ്ടി പാടില്ല. ചിലപ്പോഴത് ലഹരിയുടെ വൻ വിപത്തിലേക്കായിരിക്കും നമ്മളെ നമ്മുടെ ജീവിതത്തെ തന്നെ ഇല്ലാതാക്കുന്ന നിലയിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ സിനി ടീച്ചർ നിങ്ങൾ
അധ്യാപകരായ M Hasankunhi, Shilu, Jyothi, Aswathy, Sona, Arun, Sini, Sangeetha, Rizwana തുടങ്ങിയവർ പ്രസംഗിച്ചു. രാവിലെ നടന്ന school അസംബ്ലിയിൽ കുട്ടികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും.
ലഹരിയെന്ന വൻ വിപത്തിനെതിരെ രാജ്യാന്തര സമൂഹത്തെ ഉണർത്തുകയെന്ന ലക്ഷ്യവുമായാണ് ഐക്യരാഷ്ട്ര സംഘടന 1987 മുതൽ ജൂൺ 26 ലോക ലഹരിവിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.